കേരളത്തിന് നൽകേണ്ട ന്യായമായ വിഹിതം പോലും നൽകാതെ മോഡി സർക്കാർ കേരളത്തെ അവഗണിക്കുകയാണെന്നും ഇതിന് കോൺഗ്രസ് കൂട്ടുനിൽക്കുകയാണെന്നും കണ്ണൂർ പാർലമെന്റ് മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി എം വി ജയരാജൻ. കണ്ണൂരിൽ ജില്ലാ Private Hospital and Medical Shop Employees Union C I T U സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ നോക്കിയാൽ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായി കേരളീയരെ ഒന്നിക്കണ്ടേ? അത് രാഷ്ട്രീയമില്ലല്ലോ, നമുക്ക് അവകാശപ്പെട്ടത് കിട്ടണ്ടേ? ഇപ്പോ ഒരാശുപത്രിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരായ നിങ്ങൾ സി ഐ ടിയുടെ നേതൃത്വത്തിൽ മിനിമം കൂലിക്ക് വേണ്ടി സമരം ചെയ്യുന്നു. മിനിമം കൂലി എല്ലാവർക്കും കിട്ടൂലേ? സമരം നടത്തി വിജയിച്ചാൽ? കോൺഗ്രസുകാരായ ആശുപത്രി ജീവനക്കാരുണ്ട്, അവർക്ക് വർദ്ധിപ്പിച്ചാൽ വേണ്ട എന്ന് അവർ പറയും. ഇല്ല, ഇപ്പൊ എല്ലാവർക്കും വേണ്ടിയാണ് സി ഐ ടി സമരം ചെയ്യുന്നത്. അതുപോലെ കേരളത്തിന് അർഹതപ്പെട്ട പണത്തിന് വേണ്ടി എല്ലാവരും ചേർന്ന് ചോദിക്കുന്നതിന് പകരം കോൺഗ്രസ് ഒപ്പിടാൻ പോലും, നിവേദനത്തിൽ ഒപ്പിടാൻ പോലും തയ്യാറായി.
കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന സ്നേഹസംഗമത്തിൽ പി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. K Ashokan, V V Balakrishnan, P P Rajesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
A K G Memorial Cooperative Hospital, Kannur.